നമസ്കാരം, MELUKAVU NEWS എക്സ്ക്ലൂസീവിലേക്ക് സ്വാഗതം. ഇനി ട്രാഫിക് നിയമങ്ങൾ തെറ്റിച്ചു കഴിഞ്ഞാൽ ക്യാമറ കണ്ണുകൾ പിടിക്കുന്നവരെ കാത്തിരിക്കേണ്ടതില്ല. ക്യാമറയെക്കാളും ഏറ്റവും കൃത്യതയോടുകൂടി കോടതി നിങ്ങളെ തേടിയെത്തിയിരിക്കും. നിങ്ങളുടെ വീടുകളിൽ കോടതിയിൽ നിന്നുള്ള കത്ത് കൃത്യമായി ലഭിച്ചിരിക്കും. പിന്നീട് നിങ്ങൾ കൃത്യമായും കോടതിയിൽ ഹാജരാകണം. ഒരു ദിവസം വൈകുന്നേരം വരെ നിങ്ങളെ അവിടെ നിർത്തും. തുടർന്ന് വിസ്താരം. ഒടുവിൽ തെറ്റ് ചെയ്യില്ല എന്ന ക്ഷമാപണത്തോടുകൂടി പിഴയടച്ച് വീട്ടിൽ പോകാം. കഴിഞ്ഞ കുറേ നാളുകളായി മേലുകാവിലും സമീപ പ്രദേശങ്ങളിലുള്ള നിരവധി യുവാക്കന്മാർക്കാണ് കോടതിയിലുള്ള നേരിട്ടുള്ള കത്ത് ലഭിച്ചിരിക്കുന്നത്. കോടതിയിൽ പോയി വിസ്താരം കേട്ട് പിഴയടച്ച് മടങ്ങി വന്നവർ നിരവധി പേരാണ്. അവരുടെ എണ്ണം കൂടി വരികയാണ്. അമിത വേഗതയോ ട്രാഫിക് നിയമം തെറ്റിക്കുന്നതോ അതുപോലെ അപകടകരമായ സാഹചര്യത്തിൽ വാഹനം ഓടിക്കുന്നതോ ഒക്കെ ശിക്ഷയ്ക്ക് കാരണമാണ്. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നതും ശിക്ഷാർഹം തന്നെ. അതുകൊണ്ട് ഇനി യാത്ര ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു പോലീസുകാരൻ നിങ്ങളെ ശ്രദ്ധിച്ച് നമ്പർ പകർത്തിയാൽ കൃത്യമായും കോടതി കത്ത് വീട്ടിലെത്തിയിരിക്കും. അതുകൊണ്ട് കരുതിയിരിക്കുക. നന്ദി, നമസ്കാരം.